Hi hello, welcome back to Dilu Mehnas GB series. ഇന്ന് ഞാൻ വന്നത് നല്ല ഒരു അടിപൊളി ഡ്രിങ്കുമായിട്ടാണ്. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. അടപ്രഥമൻ്റെ അതേ tastil തന്നെ കിട്ടീന്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കി. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചോറെടുത്തിന്. 1 കപ്പ് ചോറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിനെ മിക്സിയിലെ ജാറിലോട്ട് മാറ്റാം. അതിൻ്റെ കൂടെ അതേ ലെവലിൽ തന്നെ നമുക്ക് 1 ഗ്ലാസ് പാലെടുക്കാം. ചോറും പാലും ഒരേ ലെവലിലായിരിക്കണം. ഇനി നമുക്ക് ഇതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. നല്ലോണം അരക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതാ ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കാണിക്കാം ഇത് എത്രത്തോളം ആയിണെന്ന്. ചോറൊന്ന് കഷ്ണം കഷ്ണങ്ങളായിട്ടേ ഉള്ളൂ. ഇത് ഇത്ര ആവാനേ പാടുള്ളൂ, എങ്കിൽ മാത്രമേ നമുക്ക് അടൻ്റെ പോലെ തോന്നുള്ളൂ. നല്ല സൂപ്പർ പായസമാണ് കേട്ടോ ഇത്. ചോറാന്നൊന്നും തോന്നുകയില്ല. അപ്പോൾ ഇതാ ഞാൻ ഒരു കുക്കർ എടുത്ത് വെച്ചിന്. ഇതിലേക്ക് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തത്. ഇനി കുക്കറിൻ്റെ എല്ലാ ഭാഗത്തേക്കും കൂടെ അതിനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇതിനെ കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ പഞ്ചസാര അലിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാരമലൈസ് ചെയ്യുമ്പോൾ ഒരിക്കലും ബ്രൗൺ കളറിലാക്കാൻ പാടില്ല, ലൈറ്റ് കളറിൽ മാത്രമേ ആക്കാൻ പാടുള്ളൂ. ബ്രൗൺ കളറിലായാൽ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് കരിഞ്ഞ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അതുകൊണ്ട് അത് നല്ലോണം ശ്രദ്ധിക്കണം. പഞ്ചസാര കുറച്ചൊക്കെ അലിഞ്ഞ് വരുമ്പോൾ തന്നെ നമുക്ക് വേഗം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അപ്പോൾ ദാ ഇത് ഇത്ര കളറിലേ ആവാൻ പാടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ദാ ഇതിലുള്ള കാരമലായതൊക്കെ ഫുള്ള് കട്ടായ പോലെ ഉണ്ടാവും. നമുക്കത് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അതിനെ അലിയിച്ചെടുക്കാം. കുറച്ച് ടൈം കഴിയുമ്പോൾ തന്നെ സ്റ്റിക്കി ആയതൊക്കെ പോവും. ഇനി നമുക്കതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ 500 ലിറ്റർ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ നിങ്ങളുടെ അടുത്ത് പാലില്ല എന്നുണ്ടെങ്കിൽ പാൽപ്പൊടിയിൽ വെള്ളമൊഴിച്ച് ചേർത്താലും മതി. അങ്ങനെ ആക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ 2 ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടി. ഇനി അതിലേക്ക് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ച ചോറ് ചേർത്ത് കൊടുക്കാം.
ഇനി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ ഉപ്പും മധുരമൊക്കെ പാകമായിനോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് 20 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അതിനിടയിൽ വിസിൽ വന്നാലും കുഴപ്പമൊന്നുമില്ല. കറക്റ്റ് ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. 20 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ ആവിയൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ തുറന്നത്. അപ്പോൾ അതാ ഇതുപോലുണ്ട് നമ്മുടെ അടിപൊളി പായസം ഇവിടെ റെഡി ആയിന്. നല്ല ടേസ്റ്റും പിങ്ക് പാലട പായസത്തിൻ്റെ അതേ കളറും കിട്ടീന്. അപ്പോൾ ഇനി നമുക്ക് സേവ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണിത്. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഐറ്റം മാത്രമല്ലേ ഉള്ളൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വേഗം വരാം. Thank you. Bye bye.